ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
Kerala State Service Pensioners Association 39-ാമത് Malappuram ജില്ലാ സമ്മേളനത്തിന് വണ്ടൂരിൽ തുടക്കമായി. അഴിമതിക്കും ധൂർത്തിനും കൊടുകാര്യസ്ഥതക്കുമെതിരെ വയോജന മുന്നേറ്റം എന്ന മുദ്രാവാക്യത്തിൽ 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. Wandoor TK garden ഓഡിറ്റോറിയത്തിലെ ഉമ്മൻചാണ്ടി നഗറിൽ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് നടന്ന കൗൺസിൽ യോഗം സംസ്ഥാന രക്ഷാധികാരി DA Hariharan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ കരുത്തുറ്റ സംഘടനയായ KSSPAയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതും വിലയിരുത്തേണ്ടതുമെന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഏതെങ്കിലും ഒരു സംഘടന പെൻഷൻകാരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട് എങ്കിൽ അത് KSSPA മാത്രമാണ്. മറ്റുള്ളവർ കലാമേള സംഘടിപ്പിക്കുന്നതിലും കലാവിരുന്ന് സംഘടിപ്പിക്കുന്നതിലും മനസ്സിന് സ്വാന്തനം നൽകുന്ന പ്രവർത്തികളാണ് സാമ്പത്തികമായി ആവശ്യപ്പെടുന്നതിനപ്പുറം എന്ന രീതിയിലേക്ക് കാര്യങ്ങളുടെ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പക്ഷേ ഏത് സ്വാന്തനം ലഭിക്കണമെങ്കിലും സന്തോഷം ലഭിക്കണമെങ്കിലും ആവശ്യത്തിനുള്ള പണമില്ലെങ്കിൽ പോലും അത്യാവശ്യത്തിനുള്ള പണം ലഭിക്കുന്നില്ലാത്ത സാഹചര്യമുണ്ടായാൽ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ദിവസം ചെല്ലുന്തോറുമുള്ള അവസ്ഥയെന്ന് ചിന്തിക്കണ്ടേ?
ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി T Vinayadas, ജില്ലാ സെക്രട്ടറി KA സുന്ദരൻ, ജില്ലാ treasurer NP Ramakrishnan, M Purushothaman, A Chandrasekharanunni, KP Krishnan, S Sugathan, OKS Menon, VC Narayanankutty, Mathali Balakrishnan, Ashokan Mecheri, KP Vijayakumar, KT Alavikutty എന്നിവർ സംസാരിച്ചു. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് Wandoor TB പരിസരത്തു നിന്നും പ്രതിനിധികളുടെ പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്യും. DCC president VS Joy അധ്യക്ഷത വഹിക്കും. KPCC general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തും. 12 മണിക്ക് പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് KR Kurup ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി MP Velayudhan മുഖ്യപ്രഭാഷണം നടത്തും. 2 മണിക്ക് സുഹൃത്ത് സമ്മേളനം UDF ജില്ലാ ചെയർമാൻ PT Ajay Mohan ഉദ്ഘാടനം ചെയ്യും. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.